നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാഖിൽ അമേരിക്കൻ സേനയുടെ ആക്രമണത്തിൽ 15ഓളം IS ഭീകരർ കൊല്ലപ്പെട്ടു എന്ന വിവരം. തെക്കൻ ഇറാഖിലെ അൻബർ മേഖലയിലാണ് കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ 4-5 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ IS ഭീകരവേട്ടയാണിതെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കൻ മിലിറ്ററിയും ഇറാഖിന്റെ സൈന്യവും ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷനാണ് കഴിഞ്ഞ ദിവസം ഇറാഖിന്റെ തെക്കൻ മേഖലകളിൽ നടന്നത്. അൻബർ മേഖലയ്ക്ക് സമീപം ഒരു വലിയ പ്രദേശം മുഴുവൻ IS ഭീകരവാദികൾ പിടിച്ചടക്കിയിരിക്കുകയായിരുന്നു. ഇവിടെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കെതിരെ തീവ്ര നിലപാട് സ്വീകരിക്കാത്ത മുസ്ലിങ്ങൾക്കെതിരെയൊക്കെ കടുത്ത ശിക്ഷാ നടപടികൾ ഏർപ്പെടുത്തിയിരുന്നു. അതുമാത്രവുമല്ല, വൻ സ്ഫോടന പരമ്പരയ്ക്കുള്ള ഒരുക്കങ്ങൾ ഈ പ്രദേശത്ത് IS നടത്തി വരികയായിരുന്നു. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ US state military ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ഇറാഖ് സൈന്യവും ചേർന്നുള്ള സംയുക്ത ഓപ്പറേഷനാണ് ഇറാഖിൽ നടന്നത്. ISന്റെ വമ്പൻ ആയുധ ശേഖരങ്ങൾ തകർത്തു എന്ന് US military പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നു. ചാവേർ ആക്രമണങ്ങൾക്കുള്ള സൂയിസൈഡ് ബോംബുകൾ ഘടിപ്പിച്ച ബെൽറ്റുകൾ, അതുപോലെ തന്നെ വമ്പൻ ആയുധ ശേഖരങ്ങൾ, വമ്പൻ ഗ്രനേഡുകൾ, അതുപോലെ റോക്കറ്റ് ലോഞ്ചറുകൾ അടക്കമുള്ള നിരവധി ആയുധ ശേഖരങ്ങൾ ISന്റെ പക്കലുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ കേന്ദ്രം മനസ്സിലാക്കുകയും അതിനുശേഷം എയർ സ്ട്രൈക്ക് നടത്തുകയുമായിരുന്നു എന്നാണ് USന്റെ സൈനിക വക്താക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആ വമ്പൻ വ്യോമാക്രമണത്തിലാണ് ISന്റെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം ഇന്ന് ഇറാഖിലുള്ള ISന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ചിലരാണ് ഈ കൊല്ലപ്പെട്ടത് എന്നുകൂടി അമേരിക്ക വ്യക്തമാക്കുകയാണ്. തെക്കൻ ഇറാഖിലെ അർബൻ മരുഭൂമിക്ക് സമീപമുള്ള പ്രദേശത്തായിരുന്നു കഴിഞ്ഞ ദിവസം അമേരിക്കയുടെയും ഇറാഖി സൈന്യത്തിന്റെയും ആക്രമണം രൂക്ഷമായി ഉണ്ടായത്. ഈ മേഖലയിൽ നിന്ന് അമേരിക്കയടക്കമുള്ള ലോകരാജ്യങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് ഭീകരാക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു IS ഭീകരവാദികൾ. അതിനുവേണ്ടിയുള്ള ആയുധങ്ങൾ ശേഖരിച്ചു കൂട്ടുകയായിരുന്നു. അമേരിക്കൻ പൗരന്മാർക്കും ഇറാഖി പൗരന്മാർക്കും അല്ലെങ്കിൽ അമേരിക്കയുമായി ബന്ധമുള്ള മറ്റ് ലോകരാജ്യങ്ങളുടെ പൗരന്മാർക്കുമെതിരെയുള്ള ആക്രമണങ്ങളിൽ നിന്ന് ISനെ പിന്തിരിപ്പിക്കാനും അതിൽ നിന്ന് ISനെ തടയാനുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്ന ആക്രമണത്തിന് പിന്നിലെന്ന് അമേരിക്ക വ്യക്തമാക്കുകയാണ്. എന്തായാലും ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പടിഞ്ഞാറൻ ഇറാഖിലെ അർബനിലാണ് അമേരിക്കയുടെ വമ്പൻ സൈനിക ഓപ്പറേഷൻ നടന്നത്. ISലെ നേതൃനിരയിലുണ്ടായിരുന്നവരാണ് കൊല്ലപ്പെട്ടവരിൽ ചിലർ. ഇറാഖി സുരക്ഷാ സേനയുമായി ചേർന്നാണ് പങ്കാളിത്തത്തോടുള്ള റെയ്ഡ് നടത്തിയതെന്ന് US central command പ്രസ്താവന അറിയിച്ചു. ഇറാഖി പൗരന്മാർക്കും US പൗരന്മാർക്കും സഖ്യകക്ഷികൾക്കും പങ്കാളികൾക്കുമെതിരെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും സംഘടിപ്പിക്കാനും നടപ്പാക്കാനുമുള്ള ISന്റെ ശക്തി ക്ഷയിപ്പിക്കുക എന്നതായിരുന്നു ഈ ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടതെന്നും അമേരിക്ക പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു.